പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന പല ഭാഗ്യങ്ങളും തെളിഞ്ഞു വരുന്ന ദിവസങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനി വരും ദിവസങ്ങളിൽ ഭാഗ്യങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഇവർ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ പോകുന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് infinite stories ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുന്നതിനും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് മേടക്കൂറിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകരെക്കുറിച്ച് നോക്കാം. സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. ആരോഗ്യം വളരെ നന്നായിരിക്കും. പ്രായമായവർക്ക് പാദത്തിനുള്ള വേദന, നീർക്കെട്ട് എന്നിവ ചെറിയ രീതിയിൽ മാറ്റം കണ്ടു തുടങ്ങും. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും. ഭാര്യ ഭർത്തൃ സൗഖ്യം വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. സന്താന സൗഖ്യം, ബന്ധുജന സൗഖ്യം എന്നിവയും തൊഴിലിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ കുറച്ച് കഴിഞ്ഞ് തുടങ്ങുന്നതാണ് ഇവർക്ക് നല്ലത്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയം. പരീക്ഷകളിൽ വിജയസാധ്യതകൾ. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റം കണ്ടു തുടങ്ങും. ദൈവാധീനം കൊണ്ട് പല വിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ഗൃഹത്തിൽ സന്താന ഭാഗ്യം. സർക്കാർ സംബന്ധമായി തടസ്സപ്പെട്ടിരുന്ന ധനം ലഭിക്കും. കുടുംബക്ഷേത്രം പരിരക്ഷിക്കാൻ യോഗം ഉണ്ടാകും. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരമായിട്ട് ഗണപതിക്ക് അർച്ചന, മുരുകന് പഞ്ചാമൃത അഭിഷേകം, ദേവിക്ക് ഐക്യമത്യ സൂക്ത അർച്ചന, ആയില്യപൂജ എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറിൽ പിറന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചിലവുകളൊക്കെ നിയന്ത്രണ വിധേയമായിരിക്കും. യാത്രകൾക്ക് വേണ്ടി ധനം ചിലവഴിക്കേണ്ടതായിട്ട് വരും. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. സഹോദരങ്ങൾ തമ്മിലും ബന്ധുക്കൾ തമ്മിലും കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ട് ലാഭം പ്രതീക്ഷിക്കാം.
കൂടുതൽ അധ്വാനം ഏതു കാര്യത്തിലും അത്യാവശ്യമാണ്. സന്താനങ്ങൾക്ക് ദൂരദേശത്ത് പോയി പഠിക്കുന്നതിന് യോഗം ഉണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തറവാട്ട് ഭൂമി തിരികെ ലഭിക്കും. ഊഹക്കച്ചവടവും സാമ്പത്തിക ഇടപാടുകളും നടത്താൻ പറ്റിയ സമയമാണ്. കൈമോശം വന്നു എന്ന് കരുതിയിരുന്ന സ്വർണം, ധനം, വിലപ്പെട്ട രേഖകൾ തുടങ്ങിയവയെക്കുറിച്ചൊരു വിവരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത കുറയും. മുതിർന്നവർ ഇടപെട്ട് പഠനത്തിൽ വിജയിപ്പിക്കാനായിട്ട് ശ്രമം നടത്തുകയും ചെയ്യും. കാർഷിക മേഖലയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഉന്നത സ്ഥാനങ്ങളിൽ വിഹരിക്കുന്നവർക്ക് പേരുദോഷങ്ങളും തൊഴിൽ സംബന്ധമായ ചില കോട്ടങ്ങളും ഉണ്ടാകാം. ശ്രദ്ധ വേണം. സിനിമ, സീരിയൽ, നാടകം, പുസ്തകരചനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭവും പ്രശസ്തിയും പ്രതീക്ഷിക്കാം. ഇവർ ദോഷപരിഹാരമായിട്ട് ഗുരുവായൂർ ദർശനം, മൂകാംബിക ദർശനം, തിരുപ്പതി ദർശനം, ധർമ്മശാസ്താവിനും ഹനുമാനും നീരാജനം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഇടവക്കൂറിലെ നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കണം. ഇനി മിഥുനക്കൂറിൽ പിറന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പല വഴികളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ചിലവുകളും കുറവായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല കാലം. പുതിയ കോഴ്സുകൾക്ക് ചേരാൻ അവസരം ഉണ്ടാകും. പുതിയൊരു തൊഴിലിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് വളരെ വേഗത്തിൽ തന്നെ തൊഴിൽ യോഗം. കർമ്മസ്ഥാനത്തിന് മാറ്റം. ഈ മാസം 23 മുതൽ വിദേശയാത്ര കാത്തിരിക്കുന്നവർക്ക് അതിന് സാധിക്കും. വിദേശത്ത് പഠിക്കുന്നവർക്ക് തൊഴിൽ നേട്ടം. മുതിർന്നവർക്ക് സന്താനങ്ങളെക്കൊണ്ട് അല്പം പ്രയാസം. ഒപ്പം കുടുംബത്തിൽ സമാധാനക്കുറവുണ്ടാകാനും സാധ്യത. അഭീഷ്ട കാര്യങ്ങൾക്ക് അനുകൂല അവസരങ്ങൾ ലഭിക്കും. പുതിയ വസ്ത്രം, വാഹനം, സ്വർണം എന്നിവ സാമ്പത്തിക സ്ഥിതിക്കനുസൃതമായിട്ട് വന്നു ചേരും. വിവാഹ ബന്ധങ്ങൾ ഉറപ്പിക്കുകയും ഉറപ്പിച്ച ബന്ധങ്ങൾ നടക്കുകയും ചെയ്യും. കലാകാരന്മാർക്കും നല്ല കാലമാണ്. പുതിയ രചനകൾക്ക് അവസരങ്ങൾ ഉണ്ടാകും. എഴുത്തുകാർക്ക് നല്ല സമയം. ഭവന നിർമ്മാണം, പുതിയ ഭൂമി, സഹോദര സൗഹൃദം, പുനഃസമാഗമം എന്നിവയും മാതാപിതാക്കൾക്ക് സന്താനങ്ങൾ മൂലം സന്തോഷത്തിനുള്ള അവസരവും ലഭിക്കും. കുടുംബപരമായി ലഭിക്കേണ്ട വസ്തുവകകൾ കൈവശം വരും. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. കണ്ണ്, കണ്ഠം എന്നിവയ്ക്ക് അലർജി സംബന്ധമായ അസ്വസ്ഥത അനുഭവപ്പെടും. ഭാഗ്യ അനുഭവങ്ങൾ മെല്ലെ മെല്ലെ അനുഭവത്തിൽ വരും. വിദേശ സ്വദേശവാസികൾക്ക് പൊതുവെ സമയം ഉത്തമമാണ്. ഇവർ ദോഷപരിഹാരമായിട്ട് ശനീശ്വരന് നീരാജനം, സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ആയില്യപൂജ, നൂറും പാലും എന്നിവ കഴിപ്പിക്കുന്നതും ഗുണം ചെയ്യുന്നതായിരിക്കും.
ഇനി പറയേണ്ട ഭാഗ്യശാലികളായ ഒരു രാശിക്കാരാണ് കർക്കിടകക്കൂറുകാർ. കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ചിലവുകളൊക്കെ വർദ്ധിച്ചു വരുമെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ അവസരം ലഭിക്കും. സന്താനങ്ങൾക്ക് പഠന വിജയം, ആഗ്രഹിക്കുന്ന കോഴ്സ് പഠിക്കാൻ അവസരം എന്നിവ ലഭിക്കും. കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂല സമയം. ചെറിയ നാണ്യവിളകൾ കൂടാതെ റബ്ബർ, ഏലം, ജാതി, വാഴ, നഴ്സറി സംബന്ധമായ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം. പങ്കാളിത്ത ബിസിനസ്സുകൾ തുടങ്ങുന്നതിന് സമയം അനുകൂലമാകും. വിവാഹ ആലോചനകൾ മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുന്നവർ അമിത വേഗം, ശ്രദ്ധക്കുറവ് എന്നിവ ഒഴിവാക്കണം. വീട് പുതുക്കി പണിയുന്നതിന് അനുകൂല സമയമാണ്. പഴയ സൗഹൃദങ്ങൾ പുതുക്കുന്നതിനും അവ അനുകൂലമാക്കുന്നതിനും അവസരം ഉണ്ടാകും. വ്യാഴൻ്റെ അനുകൂല അവസ്ഥ കാരണം തൊഴിൽ രംഗത്ത് ശോഭിക്കും. തടി വ്യാപാരം, റിയൽ എസ്റ്റേറ്റ്, ഇരുമ്പ്, കമ്പി, സിമൻറ്റ്, സാനിറ്ററി വ്യാപാരം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മത്സ്യബന്ധനം, വിൽപ്പന തൊഴിൽ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂല സമയമാണ്. സർപ്പ അനുഗ്രഹം വരുത്തിക്കൊണ്ട് വിവാഹ തടസ്സം ഉള്ളവർക്ക് വിവാഹബന്ധം ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ നേടിയെടുക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സൽസന്താന യോഗവും ഈ സമയത്ത് കാണുന്നുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ, വസ്ത്രാഭരണങ്ങൾ എന്നിവ സമ്മാനമായിട്ടും ലഭിക്കും. കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രജാതകർ ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് നീരാജനം, ശബരിമല ദർശനം, നാഗക്ഷേത്ര ദർശനം എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തൽക്കാലം സമയം അല്പം മോശമാണെങ്കിലും വ്യാഴൻ്റെ ഇഷ്ടസ്ഥിതി മൂലം ദോഷങ്ങൾ പരിഹരിക്കപ്പെടും. സന്താനങ്ങളുടെ ഭാഗ്യ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും ഗൃഹം, വാഹനം എന്നിവയ്ക്ക് വേണ്ടിയും ധനം ചിലവഴിക്കും. അധ്യാപകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ആതുര സേവകർ തുടങ്ങിയവർക്ക് പേരും പെരുമയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ഗൃഹയോഗം, വാഹനയോഗം, സന്താനയോഗം എന്നിവയ്ക്കും അനുകൂല സമയമാണ്. ക്ഷേത്ര പൂജകൾ ചെയ്യുന്നവർ, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സംഘടനാ പ്രവർത്തകർ, വിദേശയാത്ര ആഗ്രഹിക്കുന്നവർ അധിക ധനം മുടക്കില്ലാതെ അത് സാധ്യം ആകുകയും ചെയ്യും. മറ്റുള്ളവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും. ദൂരയാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങൾക്ക് പഠനകാര്യത്തിൽ ഉന്നതിയും തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അവസരവും ഉണ്ടാകും. ഇവർ ദോഷപരിഹാരമായിട്ട് മുരുകന് പഞ്ചാമൃത അഭിഷേകം, ഹനുമാന് വടമാല എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂറിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം.
ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ഊഹക്കച്ചവടം, കൂട്ടുകച്ചവടം, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിൽ നിന്നൊരു ലാഭവും പ്രതീക്ഷിക്കാം. ശനിയുടെ ഇഷ്ടസ്ഥിതി മൂലം നെയ്ത്ത്, കോഴി വളർത്തൽ, നാൽക്കാലി പരിപാലനം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. രോഗശമനവും ഇവർക്ക് പ്രതീക്ഷിക്കാം. ഗൃഹം നന്നാക്കുന്നതിനും പഴയ ഭൂമി, പഴയ തടികൾ, പഴയ വാഹനങ്ങൾ എന്നിവ വാങ്ങുന്നതിനും യോഗം ഉണ്ടാകും. പൊതുമേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂല അവസ്ഥ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക ലാഭം ഉണ്ടാകുമെങ്കിലും അതുപോലെ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കില്ല. തൊഴിൽ അവസരങ്ങളും വർദ്ധിച്ചു വരും. കരകൗശല പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ബിസിനസ്സുകാർ എന്നിവർക്ക് നല്ല അനുകൂല സമയം തന്നെയാണ്. ഇവർ ദോഷപരിഹാരമായിട്ട് കുടുംബദേവതാ പ്രീതി, വിഷ്ണു ക്ഷേത്ര ദർശനം എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.